കേന്ദ്ര സർക്കാരിന്റെ അവഗണനയാൽ കേരളം സാമ്പത്തിക പ്രയാസം നേരിടുമ്പോൾ എങ്ങനെയും സംസ്ഥാനം തകരട്ടെ എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നതെന്ന് ധനമന്ത്രി KN Balagopal. Kerala NGO യൂണിയന്റെ 61-ാമത് കൊല്ലം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വാർത്തയോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം അവസാനിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം സ്പീഡ് ന്യൂസിൽ ആര്യ ചേരും. നമസ്കാരം.
സംസ്ഥാനത്തിന് അർഹമായ സാമ്പത്തിക അവകാശങ്ങൾ നിഷേധിക്കുക വഴി സർക്കാർ ജീവനക്കാർക്ക് സാങ്കേതിക കാരണങ്ങളാൽ ശമ്പളം വൈകിയതടക്കം വിവിധ വിഭാഗം ജനങ്ങളുടെ ആനുകൂല്യങ്ങൾ വൈകുന്നതിൽ പ്രതിപക്ഷം ആഹ്ലാദിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ പാർലമെന്റിൽ ശബ്ദമുയർത്താൻ UDF എംപിമാർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
സ്റ്റേറ്റാണ് കേരളം. ആ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ വിജയം ഇന്ത്യൻ പൊളിറ്റിക്സിലും ഇന്ത്യൻ പാർലമെന്റിലും ഏറ്റവും ശക്തമായി കാര്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി ഒരാളുണ്ടാവണം. മാർച്ച് മാസത്തിൽ നമ്മൾ 22,000 23,000 കോടിയാണ് ഔട്ട്ഫ്ലോ വേണ്ടത്. ബില്ലെല്ലാം വരും, പഞ്ചായത്തിന് വരും, മറ്റേ എല്ലാം വരും. അപ്പോഴാണ് നമുക്ക് ഈ ശമ്പളം മാത്രം കൊടുത്തോണ്ട്, ഞാനന്ന് പറഞ്ഞു ശമ്പളം തന്നെ കൊടുക്കും, ശമ്പളം കൊടുത്താൽ പിന്നെ 2000 കോടി പോലും കാണില്ല. കാരണം ഇതൊക്കെ കിട്ടാനുള്ളത് കിട്ടാത്തതുകൊണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്കാണ് BJP ഗവൺമെന്റും കോൺഗ്രസ് ആഗ്രഹിച്ചു എത്തിച്ചത്. അവർക്കതുകൊണ്ട് വലിയ നിരാശയായിപ്പോയി.
ഏതെങ്കിലും ജനവിഭാഗത്തിനുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലപാട് സർക്കാരിനില്ലെന്നും മറിച്ചുള്ളവ കുപ്രചരണങ്ങൾ മാത്രമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി അനിൽകുമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സീമ എസ് നായർ, FSETO ജില്ലാ president B Sajeev, Confederation of Central Government Employees and Workers ജില്ലാ സെക്രട്ടറി ആർ അരുൺകൃഷ്ണൻ, യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കുഷി ഗോപിനാഥ്, അജു തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.